ഈ തന്തയ്ക്ക് പറക്കാരിയെ കാണിക്കുന്നത്. ആ പയ്യൻ എന്ത് പിഴച്ചു? ഏ ഞങ്ങൾ പെണ്ണുങ്ങൾ ഇറങ്ങി അവളെ നിരങ്ങും ഞങ്ങൾ കേട്ടോ. ഞങ്ങൾ കാലി തുള്ളിയിരിക്കുക. അവളെ അവിടെ കെട്ടിയവനും കൂടെ നിരക്കും ഞങ്ങൾ. ഇവന് വേറെ പെമ്പിള്ളേരില്ലാഞ്ഞിട്ടാണ് ഈ പന്നച്ചിയെ പിടിക്കുന്നത്. ഇവിടെ മോന്ത കണ്ട എന്നാ പോണൊക്കെ ഇവളെ. ഏ ഇവളെന്താ ഇങ്ങനെ തുടങ്ങുന്നത്? ഇവള് ഇവക്കൊക്കെ നാണമുണ്ടോ? ഇവക്കൊക്കെ ഇങ്ങനെ ഈ തോന്നിവാസം പറഞ്ഞുണ്ടാക്കാൻ? കള്ളി ഇവളെയൊക്കെയാണോ നിങ്ങൾ പിന്നെയും പിന്നെയും കസേരപ്പുറത്ത് കയറ്റിയിരുത്തിയിരിക്കുന്നത്? മറ്റ് അവനെ ഇറക്കിയല്ലോ, അവൻ ഇറങ്ങിപ്പോയിരുന്നല്ലോ. എന്തുകൊണ്ട് ഇവളെ ഈ കള്ളീനെ കയറ്റിയിരുത്തിക്കുന്നത്? ഈ കള്ളീനെ, ഈ മുതുങ്കള്ളീനെ. ഏഹ് ആ പാവം ചെറുക്കൻ എന്ത് പഴിച്ചു? ഈ ബല ഈ പാവങ്ങളുടെ നെഞ്ചത്തിട്ട് കയറുന്നതിന്റെ ഉദ്ദേശം എന്താ? ഇവളുമാർ ഭരിക്കുന്നുണ്ട്, ഇവളുമാരുടെ കാശുള്ളതുണ്ടോ? എടാ ഈ പാർട്ടി സ്ഥലത്ത് സ്ഥലത്ത് പോയി കിടന്ന് ഇംഗ്ലീഷ് വിളിക്കണ്ടല്ലോ വേണ്ടോ? അല്ലെ പോയി പാർട്ടി സത്യാഗ്രഹം ഇരിക്കല്ലേ വേണ്ട, അടിച്ച് പൊളിക്കണം, പെട്രോൾ തീ കൊടുക്കണം.
അതെ.
ശ്രീലങ്ക കാണിച്ച് പോണക്ക് മനസ്സിലായോ?
ഉം.
ഇല്ല ഈജിപ്ത് കാണിച്ച് പോണക്ക് അടിച്ച് പുറത്താക്കണം ഇവനെയൊക്കെ.
ഉം.
ഭരിപ്പിക്കരുത് കയറ്റി. ഇവരൊക്കെ ആരാ? ഇവർ പണ്ടത്തെ തമ്പുരാനോ?
ഉം.
ഇവന് നമ്മളെ പോണക്കൊരു മനുഷ്യത്തിയല്ലയോ? മനുഷ്യരല്ലയോ? നമ്മുടെ നികുതിപ്പണം കൊണ്ടല്ലേ ഇവർ ശമ്പ തിന്നുന്ന ഉറങ്ങുന്നതും.
ഉം.
ഇപ്പോൾ നാല് രണ്ടാൽ ഇറങ്ങിയിട്ടുണ്ട് പൊന്നമ്പിള്ളേം കൊണ്ട്. അവൻ പുഴുത്തേ ചാകത്തുള്ളൂ. അവൻ നല്ല ജീവി നല്ല രീതിയിൽ അവൻ്റെ ജീവൻ പോകത്തില്ല. അവൻ പുഴുത്ത് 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 അവൻ പുഴു വാരിച്ചേ അവൻ ചാകത്തുള്ളൂ. സത്യമായത്. ഒന്നും ഞങ്ങൾക്ക് യൂട്യൂബ് ഒന്നും ഓൺ ചെയ്യാനൊക്കത്തില്ല, ഈ ടി വി ഒന്നും ഓൺ ചെയ്യാനൊക്കത്തില്ല.
ആഹ്.
എന്ത് വായി ഞങ്ങൾ ഈ കേൾക്കുന്നത്? ആ പുള്ളിയാരിനെ തല്ലിക്കൊല്ലാവോ?
ആഹ്.
അവിടെയുള്ള പിള്ളേരോട് പറ, ചെറുപ്പക്കാരോട് പറ, അവളെ തല്ലിക്കൊല്ലാൻ പറ, തല്ലിക്കൊന്ന് തോട്ടിലിടാൻ പറ. എത്ര പേര് തല്ലിക്കൊന്ന് തോട്ടിലിടും, കുറേ കേസ് അങ്ങോട്ടാടും, അത്രയേ ഉള്ളൂ.
ഉം.
അതിന് പറ്റിയ കുറേ പോലീസുകാരും അതങ്ങനെ ഒരെണ്ണം കുറേ എണ്ണം.
നമസ്കാരം. K S R T C bus driver യദുവും മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും ഉൾപ്പെട്ട തർക്കമാണല്ലോ ഇപ്പോൾ സംസാര വിഷയം. ഇപ്പോഴിതാ ക്രൈം ഓൺലൈനിലേക്ക് ഒരു സ്ത്രീ വിളിച്ചിരുന്നു. അവർ ദുബായിൽ നിന്നാണ് വിളിക്കുന്നത്. അവരുടെ പേര് നമ്മളിപ്പോൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവർ പ്രതികരിച്ചത് മുഴുവൻ സി പി എം എന്ന പാർട്ടിയെക്കുറിച്ചും മുഖ്യമന്ത്രി നടത്തുന്ന വിദേശയാത്രയെക്കുറിച്ചും അതിലുപരി ഡ്രൈവർ യദുവും മേയറും തമ്മിലുള്ള തർക്കത്തെക്കുറിച്ചുമാണ്. വളരെയധികം പൊട്ടിത്തെറിച്ചാണ് ആ സ്ത്രീ പറയുന്നത്. അവർക്ക് അവിടെ ഇരിക്കുമ്പോൾ പോലും സ്വന്തം നാട്ടിലെ ഈ വിഷയങ്ങൾ, അതായത് ഒരു നേരും നെറിയുമില്ലാത്ത ഈ വിഷയങ്ങൾ കാണുമ്പോൾ സഹിക്കാനാവുന്നില്ല എന്നുള്ളതാണ് ഈ പ്രതികരണത്തിലൂടെ മനസ്സിലാകുന്നത്. ആ മേയറോ അവളെന്ത് കള്ളിയാണ് എന്നാണ് ചോദിക്കുന്നത്. എങ്ങനെയാണ് സ്ത്രീകൾക്ക് ഇതുപോലെ നുണ പറഞ്ഞ് ഒരാളെ തേജോവധം ചെയ്യാൻ സാധിക്കുക എന്നതാണ് ഈ സംസാരത്തിന്റെ രത്ന ചുരുക്കം. മുഖ്യമന്ത്രി ഇപ്പോൾ വീണ്ടും ദുബായിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്തിനാണ് ഈ യാത്ര എന്നറിയില്ല. പാർട്ടിയെ നശിപ്പിച്ചു, കട്ടുമുടിച്ചു. ഇനി എന്താണ് കേരളത്തിൽ നഷ്ടപ്പെടാനുള്ളത്? എന്താണ് കേരളത്തിലുള്ളത്? ഡ്രൈവർ യദുവിന്റെ വിഷയത്തിലും അവർ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇത്രയും നീതികേട് ഒരാളോട് ചെയ്യാൻ സാധിക്കുന്നത്? ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഒരു പാർട്ടി ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഒരു മേയർ സ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു സ്ത്രീ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? എന്ത് പറഞ്ഞാലും സ്ത്രീ വിഷയത്തിലേക്ക് ഇടപെട്ടുകൊണ്ട് ആ വിഷയത്തെ ഇല്ലാതെയാക്കാനാണോ ശ്രമിക്കേണ്ടത്? സ്വന്തം ഭാഗത്തെ തെറ്റുമറയ്ക്കാൻ വേണ്ടി സ്ത്രീ വിഷയമാക്കി മാറ്റുകയാണോ ചെയ്യേണ്ടത്? ഇങ്ങനെയൊക്കെയാണ് അവർ ചോദിക്കുന്നതിലെ ഒരു അന്തസത്ത. എന്തായാലും അവരുടെ സംഭാഷണം ഇതേ രീതിയിലല്ല, അവരുടെ സംഭാഷണം നിങ്ങൾ കേൾക്കേണ്ടതാണ്. അവരുടെ പേര് നമ്മൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഒരു വട്ടം കൂടി പറയുകയാണ് അവരുടെ ആ സംസാരത്തിലേക്ക്.
ഹലോ.
ഹലോ, ഇത് ഈ ന്യൂസൊക്കെ പറയുന്ന ഇതല്ലേ ഓഫീസല്ലേ?
അതെ.
എന്തുവാ ഈ നാട്ടിൽ ഈ കേൾക്കുന്നതൊക്കെ? ഏ ഇവക്ക് ഇവളെയൊക്കെ നിങ്ങൾ നമ്മളൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് കസേരപ്പുറത്ത് കയറ്റി ഇരുത്തിച്ചിട്ട് ഇവളൊക്കെ ഇങ്ങനെ ഈ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞ് ഈ പാർട്ടി ഭരിക്കാൻ തുടങ്ങിയതെന്ന് എത്രയോ പെണ്ണുങ്ങൾ വിധവയായി, എത്രയോ വീട്ടിൽ എത്രയോ എന്തെല്ലാം നാശ നഷ്ടങ്ങളാണ് ഇവർ കാണിച്ചു വെക്കുന്നത്, എന്തെല്ലാമാ പ്രവർത്തിക്കുന്നത്.
ഉം.
പഠിച്ച് വിദ്യാഭ്യാസമുള്ളവർക്ക് ജോലിയില്ല, അല്ലാത്തവനൊക്കെ കയറി ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പറയാത്തവളെ അവനെയൊക്കെ കയറ്റി ഇരുത്തി വെച്ചിട്ട് ഈ തന്തയ്ക്ക് പറക്കാരിയാണ് കാണിക്കുന്നത്.
ഉം.
ആ പയ്യൻ എന്ത് പിഴച്ചു? ഏ ഞങ്ങൾ പെണ്ണുങ്ങൾ ഇറങ്ങി അവളെ നിരങ്ങും ഞങ്ങൾ കേട്ടോ. ഞങ്ങൾ കാലി തുള്ളിയിരിക്കുക അവളെ അവിടെ കെട്ടിയവനും കൂടെ നിരക്കും ഞങ്ങൾ. ഇവന് വേറെ പെമ്പിള്ളേരില്ലാഞ്ഞിട്ടാണ് ഈ പന്നച്ചിയെ പിടിക്കുന്നത്. ഇവിടെ മോന്ത കണ്ട എന്നാ പോണൊക്കെ ഇവളെ. ഏഹ് ഇവളെന്താ ഇങ്ങനെ തുടങ്ങുന്നത്?
ഉം. ഉം.
ഇവള് ഇവക്കൊക്കെ നാണമുണ്ടോ? ഇവക്കൊക്കെ ഇങ്ങനെ ഈ തോന്നിവാസം പറഞ്ഞുണ്ടാക്കാൻ? കള്ളി ഇവളെയൊക്കെയാണോ നിങ്ങൾ പിന്നെയും പിന്നെയും കസേരപ്പുറത്ത് കയറ്റിയിരുത്തിയിരിക്കുന്നത്? മറ്റ് അവനെ ഇറക്കിയല്ലോ, അവനിറങ്ങിപ്പോയിരുന്നല്ലോ. എന്തുകൊണ്ട് ഇവളെ ഈ കള്ളീനെ കയറ്റിയിരുത്തിക്കുന്നത്? ഈ കള്ളീനെ, ഈ മുതുങ്കള്ളീനെ. ഏഹ് ആ പാവം ചെറുക്കൻ എന്ത് പഴിച്ചു? ഈ വല്ല ഈ പാവങ്ങളുടെ നെഞ്ചത്തിട്ട് കയറുന്നതിൻ്റെ ഉദ്ദേശം എന്താ? ഇവളമാർ ഭരിക്കുന്നുണ്ട്, ഇവളമാരുടെ കാശുള്ളതുണ്ടോ? ആണോ? ഇവളെയൊക്കെ ഞങ്ങളല്ലേ കാശ് മുടക്കി, ഞങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ വോട്ട് കാരണമല്ലേ ഇവളൊക്കെ കയറിയിരിക്കുന്നത്, ഭരിക്കുന്നത്?
അതെ അതെ അതെ.
ഏഹ് ഏഹ് ഇവക്ക് ഇവക്ക് നാണമുണ്ടോ ആ പാവം പിടിച്ച ചെറുക്കനെ കൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ? എന്തുവാ ഇത്? എന്ത് തോന്നിവാസം കാണിക്കാന്നാണോ ഈ പാർട്ടിക്കാരുടെ വിചാരം? ഈ പാർട്ടി കയറിയ പിന്നെ എത്ര പെണ്ണുങ്ങൾ വിധവയാ, എത്ര കുഞ്ഞു കുഞ്ഞു ആമ്പിള്ളേരെ തല്ലിക്കൊന്നു കെട്ടിത്തൂക്കി, എത്രയോ വീടുകൾ ഇന്ന് പട്ടിണിയായി, എത്രയോ പേർക്ക് ശമ്പളം കൊടുക്കാണ്ടുണ്ടോ, എത്രയോ പേർക്ക് പെൻഷൻ കൊടുക്കാണ്ടിരിക്കുന്നു, എത്രയോ പേർക്ക് റേഷൻ കടന്ന് റേഷൻ കിട്ടാതിരിക്കുന്നു. ഇവർ കയറിയ പിന്നെ എന്തെല്ലാം ബില്ലുകളാണ് ഇപ്പോൾ വരുന്നത്. കറണ്ട് ബില്ല്, പിന്നെ ഭൂമിയുടെ ബില്ല്, കെട്ടിടത്തിൻ്റെ ബില്ല്, ഫർണിച്ചറിൻ്റെ ബില്ല്, എ സിയുടെ ബില്ല്, ഫ്രിഡ്ജിൻ്റെ ബില്ല്.
ഉം.
ഇനി ഇവൻ എന്തോ വേണ്ടത്? ഇവൻ ഇനി ഇവനൊക്കെ ഈ ഭരിക്കുന്ന ഈ കാലമാടനൊക്കെ ഒരു എഴുതാനും വായിക്കാനും ഇംഗ്ലീഷ് എന്ന് ഏ എന്നുള്ളൊരു സ്പെല്ലിങ് പറയാൻ അറിയാത്തവനൊക്കെ കയറി ഇരിക്കുന്നത് ഇവനൊക്കെ. ഞങ്ങൾ കാണുന്നുണ്ട് ന്യൂസൊക്കെ തപ്പ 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 എന്നൊക്കെ പറയുന്നത് വലിയ വലിയ മെയിൻ ആൾക്കാരിരുന്നുകൊണ്ട് എന്തിനാ ഇവനെയൊക്കെ കയറ്റി ഇരുത്തിക്കുന്ന എഴുതാനും വായിക്കാനും വിദ്യാഭ്യാസം ഇല്ലാത്തവനൊക്കെ?
ഇവക്കൊക്കെ നാണമുണ്ടോ?
ഉം.
ഇവക്കൊക്കെ ഇവളെന്നെ തൊലിയും കൊണ്ട് നടക്കുന്നു. ഞങ്ങൾക്കിപ്പോൾ മൊബൈൽ ഓൺ ചെയ്യാനൊക്കത്തില്ല, ടി വി ഓൺ ചെയ്യാനൊക്കെ, യൂട്യൂബ് ഓൺ ചെയ്യാനൊക്കത്തില്ല. ഇവിടെ കാര്യമേ ഉള്ളൂ കേൾക്കാൻ. ഈ പാവം പിടിച്ച് ഈ എഴുന്നൂറ് രൂപയ്ക്ക് ശമ്പളക്കാരനെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് വട്ട് കെട്ടുന്ന ഇവള്. ഏഹ് ഇവിടെ തല്ലിക്കൊല്ലാൻ ആരുമില്ല.
ഉം.
ഈ നാട്ടിലുള്ളവർ കുറേ അങ്ങോട്ട് കയറി ഇൻകിലാബ് സുന്ദാബ അന്ന് വെച്ചാൽ പോരാ, അടിച്ച് പുറത്താക്കണം, പെട്രോൾ ഒഴിച്ച് തീ കത്തിക്കണം. ഉണ്ടേലുണ്ട്, ഇല്ലേലില്ല, കത്തിച്ച് കളയണം എല്ലാത്തിനെയും. അതാ വേണ്ടത്.
ഉം.
ഇങ്ങനെയുള്ളവന്മാരെ കയറ്റി ഇരുത്തരുത്. ഹലോ, കേൾക്കുന്നുണ്ടോ?
അതെ അതെ, പറയൂ പറയൂ. അതെ അതെ, പറയൂ.
ഇങ്ങനെയുള്ളവന്മാരെ ഭരിപ്പിക്കാൻ കയറ്റി ഇരുത്തരുത്.
ഉം.
ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയാൻ മേലാത്തവരെ ഇപ്പൊ താണ്ട് ഒരുത്തൻ തെണ്ടാൻ ഇറങ്ങിയിട്ടുണ്ട് ദുബായിൽ. ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ തെണ്ടി നടക്കുന്നുണ്ട്, പിഷ എടുത്ത് നടക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
മോൻ ഇവിടെ ആണെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് തെണ്ടാൻ. ഏഹ് ഇങ്ങനെയുള്ളവരെ കയറ്റി ഇരുത്തരുത്.
ഉം.
ഇരുത്താൻ ഇനി ഞങ്ങൾ ഇവർക്ക് അവസരം കൊടുക്കത്തില്ല.
ഉം.
സത്യമായി പറയുന്നത്. ഞങ്ങളിനി ആണുങ്ങൾ ഇറങ്ങി ഇൻകിലാബ് സുന്ദബ വിളിക്കും, ഞങ്ങളിനി പെണ്ണുങ്ങൾ ഇറങ്ങി അതിനകം അടിച്ചു പൊളിക്കും. പാർലമെന്റിനകം തിരുവനന്തപുരത്ത് ചെന്ന് ഞങ്ങൾ പെണ്ണുങ്ങൾ അടിച്ചു പൊളിക്കും.
ഉം.
ഇവളുമാരിങ്ങനെ തോന്നിവാസം കാണിക്കാൻ, എഴുതാനും വായിക്കാനും ഇംഗ്ലീഷും അറിയാൻ മേലാത്തവരെ പാവങ്ങളെല്ലാം പിടിച്ച് കൂശിത്തിറയ്ക്കുന്നത് എന്തുവാ ഇത്? തെമ്മാടിത്തരമല്ലേ ഇവളീ കാണിക്കുന്നത്? ഇവളിവിടെ കെട്ടിയവനും കൂടെ എന്നെ പോണക്കിരിക്കുന്ന വിദ്യാഭ്യാസവും വിവരമില്ലാത്തവളെയൊക്കെ പിടിച്ച് കയറ്റി അകത്തിരുത്തിക്കുന്നത്. ഏഹ് എന്താ ഇത്?
ഉം.
എത്രയോ കുഞ്ഞുങ്ങൾ ചത്തുകെട്ട് പോകുന്നു, എത്രയോ കുഞ്ഞുങ്ങൾക്ക് പട്ടിണിയും പ്രയാസവും അനുഭവിക്കുന്നു, എത്രയോ വീടുകൾ പട്ടിണി, എത്രയോ പേർക്ക് പെൻഷൻ കൊടുക്കാണ്ടിരിക്കുന്നു. ഇവനൊക്കെ തെണ്ടി നടക്കുന്നല്ല, എന്നിട്ടും പിരിച്ച് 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 തെണ്ടുമല്ലേ. ഇവനൊക്കെ നല്ലവണ്ണം ചാകത്തില്ല, വെള്ളമിറങ്ങി ചാത്ത പുഴു അരിച്ച് ചാവും ഇവൾ ഉൾപ്പെടെ. എന്തോ അവിടെ പേര്, അവിടെ ആ പേരെന്താ അവിടെ അവിടെ പേര് അവ അവക്ക് അവനെ അങ്ങേ അറ്റ കോഴിക്കോട് മുതൽ അല്ലെ തൃശ്ശൂർ മുതൽ അല്ലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പെമ്പിള്ളേരില്ലാഞ്ഞിട്ടാണോ ഈ കുരങ്ങിനെ പിടിക്കുന്നത്? ഇവിടെ മോന്ത കണ്ട എന്നെ പോണ. എടാ, ഇവക്ക് ഇംഗ്ലീഷ് എഴുതാനോ വായിക്കാനോ അറിയാൻ മേലാത്ത തെണ്ടി ഈ നാറി. ഇവളെ ഇവളെ അടിച്ച് പുറത്താക്കണം. ഇവളെ കോടതി കേട്ടല്ലായിരുന്നു, ഇവളെ ഇടിക്കണമായിരുന്നു എല്ലാവരും കൂടെ കൂടി. സത്യം പറയണേ, എന്നെ പണക്കുള്ള ഞങ്ങളുള്ള പെണ്ണുങ്ങളുള്ള ഇറങ്ങിയല്ലോ, ഇവിടെ പൊടി കാണത്തില്ല ഇവിടെ ഇവിടെ കെട്ടിയവൻ്റെ വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണും ഞങ്ങൾ.
ഉം. ഉം. ഉം.
ഞങ്ങൾ ഇൻകിലാബും സുന്ദാബും ഒന്നും വിളിക്കാൻ പോവുകയല്ല, കയറി നിരങ്ങും ഞങ്ങൾ. ഞങ്ങളിവിടെ സഹിച്ചാ ഞങ്ങളിവിടെ നിൽക്കുന്നത്, അറിയോ?
ഉം. ഉം.
ഞങ്ങളിവിടെ കിടന്ന് കഷ്ടപ്പെടും. ഞങ്ങളവിടെ നികുതി വാങ്ങിച്ചല്ലേ ഇവനൊക്കെ നക്കുന്നത് അല്ലേ?
അതെ അതെ.
ഏഹ് ഞങ്ങൾ ഇന്നിവിടെ ഞങ്ങൾ എത്രയോ ഞങ്ങൾക്ക് നാട്ടിൽ നിൽക്കാൻ ഇപ്പൊ പേടി.
അതെ. ഉം.
ഞങ്ങൾ വേറെ നാട്ടിൽ വരാനിട്ടിരിക്കുക. ഞങ്ങൾക്ക് വരുന്ന ഇഷ്ടമല്ല. ഇത്രയും നാറികളാണ് അവിടെ ഭരിക്കുന്നത്. ഞങ്ങൾക്ക് വരുന്ന ഇഷ്ടമല്ല. നാട് മുഴുവൻ നരകിച്ചു.
ഉം.
റോഡുമില്ല, കടയില്ല, വീടുകളും ഇല്ല, ഒന്നുമില്ല. എല്ലാം വിറ്റ് പെറുക്കി ഗൾഫ് രാജ്യത്ത് വിദേശത്തോട്ടൊക്കെ ഓടുക. എന്തുവാ ഈ നാറിയ ഭരണം?
ഉം.
കുഞ്ഞുങ്ങളെ വളർത്താനൊക്കെ എന്ന് എന്തായാലും ഒന്ന് മൂക്കിത്തെറിച്ച് ഒന്ന് പറഞ്ഞ ഉടനെ ഉടനെ തല്ലിക്കൊല്ലുക. എടാ, അങ്ങനെ കൊല്ലുന്നവർ പറയരുത്, തല്ലിക്കൊല്ലണം, അതാ വേണ്ടത്.
ഉം. ഉം.
എന്തിനാ ഈ പറഞ്ഞോണ്ട് നടക്കുന്ന ഇവള്?
ഉം.
ഇവള് ഇവ ഇവള് കാണിക്കുന്ന തെമ്മാടിത്തരത്തിനൊക്കെ കൂട്ടു നിന്നില്ലെങ്കിൽ തല്ലിക്കൊല്ലുക വേണ്ടത്. ഇവിടെ കുടുംബം കയറി ഞങ്ങൾ വെളുപ്പിക്കും.
ഉം. ചേച്ചിയുടെ പേരെന്താണ്?
ഇവിടെ കുടുംബം കയറി ഞങ്ങൾ വെളുപ്പി വെളുപ്പിക്കും. സത്യം പറയണം. ഇനി ഇവള് തെമ്മാടിത്തരം പറഞ്ഞ ഇവിടെ ഇവള് ലാസ്റ്റ് വാണിങ്ങാണ്. എന്ത് വാ നടക്കുന്നത് നാട്ടില്? എന്ത് വാ നടക്കുന്നത്? നാണോ മാനോ ഇല്ല ഇതുങ്ങൾക്ക്. ഏ അത് നാണോ മാനോ വന്നപ്പോ നേരം വെളുത്തു പോയ ഇവക്കൊക്കെ നാണമില്ലേ? ഇവക്കൊക്കെ ഞങ്ങൾ കണ്ടോണ്ടായിരിക്കുന്ന ഈ വണ്ടി കൊണ്ടിടുന്നതും കാർ കൊണ്ട് എല്ലാം ഇവിടെ മിസ്റ്റേക്ക്. ഇവള് പുറകിൽ നിന്ന് കയറി വന്ന് മുമ്പോട്ട് കയറി വന്ന് വണ്ടി കൊണ്ടിട്ട് ഇവിടെ മിസ്റ്റേക്ക്. ഇവളെന്തിനാ ഇങ്ങനെ ഇട്ടോണ്ട് കോടതി ഇട്ട് തൂക്കിക്കോ എടുത്ത് അകത്തിട ഈ പുല്ലിനെ. ഇവിടെ എടുത്ത് അകത്തിട ഇവളെ. ഇവിടെ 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 വിട്ട് ബാധിക്കല്ലേ ഇവളെ ഇട്ടുണ്ട്. എടുത്ത് അകത്തിട ഇവളെ.
ഉം.
പാവപ്പെട്ട ചെറുക്കൻ്റെ കാശ് കളയാനോ? പിന്നെ പെണ്ണുമ്പിള്ള ഇവിടെ കണ്ടച്ചന്നാ പോണ ഇംഗ്ലീഷ് നേരെന്നുള്ള സ്പെല്ലിംഗ് ഒക്കെ പറയാൻ അറിയാവോ? അറിയാവോ? ഇവിടെ ഭരിക്കാൻ കയറിയിരിക്കുന്നു. അവള് കയറിയ നാളെന്ന് മോലം മുടുവ. ഈ പരം തുടങ്ങിയ നാളെന്ന് മോലം മുടുവ. എത്ര കൊല്ലമായി നശിഞ്ഞല്ലോ കേരളം മൊത്തം.
ഉം.
കേരളം മൊത്തം നശിഞ്ഞു. പിള്ളേരും നശിച്ചു. കഞ്ചാവും കള്ളും പെണ്ണുപിടിയും എല്ലാം ഉണ്ട് നാട്ടില്. ഇല്ലയോ? ഇല്ലെന്നെങ്കിൽ ഇല്ലെന്നൊന്ന് പറഞ്ഞേ.
അതെ അതെ. ആ, പറയാൻ പറ്റില്ല.
എന്തുവാ ഒരു സ്വൈരമില്ലേ? ഇത് കേട്ട് കേട്ട് ഞങ്ങൾ മടുത്തല്ലോ. ഞങ്ങൾക്കിപ്പോൾ ടി വിയോ യൂട്യൂബോ ഒന്ന് ഓൺ ചെയ്യാനൊക്കെ ഞങ്ങൾക്കൊരു ന്യൂസ് കേൾക്കണമെങ്കിൽ ഈ ഈ ഈ പാർട്ടിക്കാരെ തെമ്മാടിത്തരേ ഉള്ളൂ കേൾക്കാനോ.
ആ.
എടാ ഈ പാർട്ടി സ്ഥലത്ത് സ്ഥലത്ത് പോയി കിടന്ന് ഇംഗ്ലീഷ് വിളിക്കണ്ടല്ലോ വേണ്ട, അല്ല പോയി പാർട്ടി സത്യാഗ്രഹം ഇരിക്കല്ലേ വേണ്ട, അടിച്ച് പൊളിക്കണം, പെട്രോൾ തീ കൊടുക്കണം.
അതെ.
ശ്രീലങ്ക കാണിച്ച് പോണക്ക് മനസ്സിലായോ?
ഉം.
ഇല്ല ഈജിപ്ത് കാണിച്ച് പോണക്ക് അടിച്ച് പുറത്താക്കണം ഇവനെയൊക്കെ.
ഉം.
ഭരിപ്പിക്കരുത് കയറ്റി. ഇവരൊക്കെ ആരാ? ഇവർ പണ്ടത്തെ തമ്പുരാനോ?
ഉം.
ഇവന് നമ്മളെ പോണക്കൊരു മനുഷ്യത്തിയല്ലയോ? മനുഷ്യരല്ലയോ? നമ്മുടെ നികുതിപ്പണം കൊണ്ടല്ലേ ഇവർ ശമ്പ തിന്നുന്ന ഉറങ്ങുന്നതും.
ഉം.
ഇപ്പോൾ ഒരു നാല് രണ്ടാൽ ഇറങ്ങിയിട്ടുണ്ട് പൊന്നമ്പിള്ളേം കൊണ്ട്. അവൻ പുഴുത്തേ ചാകത്തുള്ളൂ. അവൻ നല്ല ജീവിത നല്ല രീതിയിൽ അവൻ്റെ ജീവൻ പോകത്തില്ല. അവൻ പുഴുത്ത് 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 അവൻ പുഴു വാരിച്ചേ അവൻ ചാകത്തുള്ളൂ. സത്യമായത്.
ഉം.
ഞങ്ങൾക്ക് ഇനി ഒന്നും പറയാനില്ല. ഞങ്ങൾക്ക് ടി വി ഒന്ന് ഓൺ ചെയ്യണമെങ്കിലും യൂട്യൂബ് ഒന്ന് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് നല്ല കാര്യങ്ങൾ മാത്രം കേട്ടാൽ മതി.
ചേച്ചിയുടെ പേരെന്താണെന്നാ പറഞ്ഞത്?
ഇതെന്തുവാ ഇതെന്നും കൊല്ലയും കൊലവേയും കൊല കൊലയാളിയും എന്താ ഒന്നും പറയാനില്ല. കൊച്ചു ആമ്പിള്ളേരൊക്കെ പിടിച്ചങ്ങ് ഞെക്കിക്കൊല്ലുക, അഞ്ചാറ് പേരെ അങ്ങോട്ട്.
ഉം.
അതെന്തുവാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാ എന്നോ പറഞ്ഞാലും ആ പാർട്ടിക്കാരാ.
ഉം. അതെ.
അവരാണ് ഈ നശിഞ്ഞ നാറാണക്കല്ലോ ഈ ലോകം മുഴുവനും.
ഉം.
ഒരു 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 വിവരമില്ലാത്ത പാർട്ടി. ഒരു അണ്ട പണ്ട് കയറിയിരുന്ന ഭരിച്ചവരൊക്കെ എന്ത് നല്ല നയനാരും വി എസിനൊക്കെ എന്ത് നല്ല മനുഷ്യരായിരുന്നു.
അതെ. ഉം.
ഈ പന അവൻ എത്ര നൂറ്റി അമ്പത്തൊന്നാണ് തന്നെ കൊന്നിട്ടാണ് അവൻ കയറി ഭരിക്കാൻ മന്ത്രിയാക്കിയത്. ഞങ്ങളൊക്കെ അത് ഈടലാണ് അറിഞ്ഞത്. ഞങ്ങൾ ഞങ്ങൾ ചെറിയ പ്രായക്കാർ ഈടൽ അറിയുന്നത്.
ഉം.
അവൻ എത്ര എണ്ണത്തിനെ കൊന്നിട്ടാണ് അവൻ ആ കസാരപ്പുറത്ത് കയറി.
ആ.
അവൻ എന്തോ യോഗ്യത അവന് പത്ത് നൂറ്റമ്പത് എണ്ണത്തിനെ കൊന്നിച്ചിട്ട് അവന് കസാരപ്പുറത്ത് കയറിയിരിക്കാൻ. ഇവനാണോ മന്ത്രി? ഇവന് ഞങ്ങളും മന്ത്രിയായിട്ട് കണ്ടിട്ടില്ല. അവനെ ഞങ്ങളുടെ പാത്രം കാണാൻ വരുവാണെങ്കിൽ അവനെ കരിയോയിലൊഴിക്കും അവനെ മുന്നിക്ക്. ഞങ്ങൾ
ഓക്കെ. എവിടുന്നാണ്?
ഞങ്ങൾ ദുബായിൽ നിന്നാണ് വിളിക്കുന്നത്.
Okay okay okay.
എന്താ ഞങ്ങൾക്ക് യൂട്യൂബ് ഒന്നും ഓൺ ചെയ്യാനൊക്കത്തില്ല, ഈ ടി വി ഒന്നും ഓൺ ചെയ്യാനൊക്കത്തില്ല.
ആ.
എന്ത് വായി ഞങ്ങൾ ഈ കേൾക്കുന്നത്? ആ പുള്ളിയാരിനെ തല്ലിക്കൊല്ലാവോ?
ആ.
അവിടെയുള്ള പിള്ളേരോട് പറ, ചെറുപ്പക്കാരോട് പറ, അവളെ തല്ലിക്കൊല്ലാൻ പറ, തല്ലിക്കൊന്ന് തോട്ടിലിടാൻ പറ. എത്ര പേര് തല്ലിക്കൊന്ന് തോട്ടിലിടും? കുറേ കേസ് അങ്ങോട്ടാടും, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
അതിന് പറ്റിയ കുറേ പോലീസുകാരും അതങ്ങനെ ഒരെണ്ണം കുറേ എണ്ണം.